കൂട്ടുകാരെ, ഇന്ന് പുതുവർഷമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
കൂട്ടുകാരെ, ഇന്ന് പുതുവർഷമാണ്. ഇന്ന് മറ്റൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. എന്തെന്നല്ലേ?
പുരുഷട്ടാ, ആളെ മനസ്സിലായില്ലേ? നമ്മുടെ പിള്ളേച്ചൻ.
സുന്ദരിമാരുടെ രോമകർഷമായ പി ഡബ്ല്യു ഡി കോൺട്രാക്ടറായ നമ്മൾ സ്വന്തം ജാക്സന് എന്റെയും കൂട്ടുകാരുടെയും ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു.
Happy birthday.
കാറ്റടിച്ചാം അക്കടം കാറ്റടിച്ചാം.
ആഹാ, നീയായിരുന്നു. ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു. എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
ഈ കേരള ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചിട്ട്.
വയലാർ എഴുതുമോ ഇതുപോലെ?
കാറ്റടിച്ചാം അക്കടം കാറ്റടിച്ചാം.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അതോ ഇതാണ് ജർമ്മനി ഇമ്പോർട്ട് ചെയ്ത ജീവി.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
Happy Christmas.
ഏതാണ് ഈ സാധനം?
ഇത് ആ ടൈപ്പ് അല്ല.
പിന്നെ ഏത് ടൈപ്പ്?
ഇതൊരു നിധിയാണ്, നിധി.
നിധിയാ? ഇവളാ?
ഹാപ്പി ക്രിസ്മസ്, നിന്നെ തേടി വരുന്നു ഞാൻ.
ഇയാൾ എന്തൊക്കെയാടോ ഈ പറയുന്നത്?
ഉള്ളം തകർന്നവരെ ഞാൻ ഹാപ്പിയാക്കിടുവാ.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
അയ്യേ, നീ എന്താ ഈ കോലത്തിൽ?
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
മലയാളം தெரியுமா? എനിക്ക് തമിഴ് தெரியல, சொல்ல மாட்டேன்.
எதுக்கா நீ இப்ப இங்க வந்த? போய் படுறி, நீ போடி பட்டி.
അയ്യോ, പട്ടീന്നല്ല പട്ടറീന്ന് അവള് പറഞ്ഞത്. പോയി കിടന്ന് ഉറങ്ങാൻ.
അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
Pushpa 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 dance. ഏ
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട്, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
തെക്കുംപുറത്താരുടെ ഹീറോയിനാണെന്ന് തോന്നുന്നു. പൊടിച്ചരക്ക.
ஆசை நான் கொண்டு வந்தால் அள்ளித்தேன் கொள்ள வந்தால்.
പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിലാണ്ട് വന്ന് നിൽക്കണു.
നിനക്കെന്ത് പറ്റിയടാ? ചുഴലിയാണോ?
പേടിച്ചു.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങളെ ഈ ചെറുക്കൻ കാണിക്കണേ.